ഓച്ചിറയിൽ എൽഡിഎഫ് ബൂത്ത്കമ്മറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. 41-ാം നമ്പർ ബൂത്ത് കമ്മിറ്റി ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്.
ഓച്ചിറ ഞക്കനാൽ 41-ാം നമ്പർ എൽഡിഎഫ് ബൂത്ത് കമ്മിറ്റി ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം സിപിഎം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി അംഗം ബി എ ബ്രിജിത്ത് നിർവഹിച്ചു.
വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആർഎസ്എസ് ആണ്, ബിജെപി സംഘപരിവാർ ശക്തികളാണ്. ആ ആർഎസ്എസ് സംഘപരിവാർ ശക്തികൾ നേതൃത്വം കൊടുക്കുന്ന കലാപം, ആ കലാപത്തിനകത്ത് നമ്മളിവിടെ നമ്മുടെയൊക്കെ വീടുകൾക്കകത്ത് ചില ആളുകൾ, നമ്മളല്ല, നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുമ്പോൾ സ്വാഭാവികമായും ആ വീടിലേക്ക് ഒരു നേരമൊക്കെ എടുക്കും. അതിന് പാലുകാച്ച് നടത്തുന്നതിന്, കയറി താമസിക്കുന്നതിന്, കല്യാണം നടത്തുന്നതിനൊക്കെ നേരം എടുക്കും എന്ന് പറയുന്നത് പോലെയാണ് മെയ് മാസം ജൂൺ മാസം 4-ാം തീയതി നടക്കാനിരുന്ന കലാപം ഇച്ചിരി നേരത്തെ ആയിപ്പോയി. നേരം എടുത്ത് വെച്ചിരിക്കുക, സമയം എടുത്ത് വെച്ചിരിക്കുക. ആ ജൂൺ മാസം 4-ാം തീയതി നടക്കാത്ത കലാപം മെയ് മാസം 3-ന് നടക്കുന്നു.
എസ് ഹരിശങ്കർ അധ്യക്ഷത വഹിച്ചു. Advocate Sarath Kumar, K Subhash, K Naushad, Janardhanan Pillai, Sreedharan Pananthara, B Sridevi, Geethakumari, Jayaprasad, advocate Rafi Vainakam, Saji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.